ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിതാന്തമാ തെളിമാനം പൂത്ത നിശീതിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിതാന്തമാ തെളിമാനം പൂത്ത നിശീതിനിയിൽ,
ഒരൊറ്റ ഇന്ത്യ എന്നൊക്കെ ഒരു ഈണത്തിലങ്ങ് പറയുമ്പോഴും പ്രകൃതി കൊണ്ടും പ്രകൃതം കൊണ്ടും മനുഷ്യപ്രകൃതം കൊണ്ടും എത്രയോ വ്യത്യസ്തമാണ് നമ്മുടെ ഈ നാട് ഇന്ത്യ എന്നറിയോ?
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തമായ ഓരോ തരം മുഖഭംഗികളാണ്. കൂട്ടത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നു himachal Pradesh. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ സംസ്ഥാനങ്ങളിലൊന്നാണ് himachal Pradesh. ഹൈലി റൊമാൻറ്റിക്കായ ടൂറിസ്റ്റ് സ്പേസുകളെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ വളരെ പെട്ടെന്ന് നമ്മൾ ഈ himachal പ്രദേശിനെ തിരഞ്ഞെടുക്കാറുണ്ട്. ആട്ടെ, ഹിമാചലിൽ എവിടെ പോകും നമ്മൾ? kulu, manali, പിന്നെ കൂടി വന്ന shimla അല്ലേ? എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് himachal പ്രദേശിൻ്റെ ഒരുപാട് ഗ്രാമങ്ങൾ ഇന്നേ വരെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ട് പോലും ഇല്ലാത്ത അതിമനോഹരമായ മണാലിയേക്കാൾ കുളുവിനേക്കാൾ ഷിംലയേക്കാളൊക്കെ മനോഹരമായ എത്രയോ സ്ഥലങ്ങളുണ്ടെന്നറിയോ? തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ വാണിജ്യ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മനോഹരങ്ങൾ തന്നെയാണ്, പോകേണ്ടതുമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നിങ്ങൾ ഹൃദയത്തിൽ ഇടം പിടിക്കുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ചാണ്, ഗ്രാമീണ മുഖച്ഛായയുള്ള ഒരു പട്ടണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. himachal പ്രദേശിലെ അതിമനോഹരമായ പട്ടണമാണ് sarahan. ചരിത്രത്തിലും പുരാണത്തിലും ഒരുപോലെ അടയാളപ്പെട്ട് കിടക്കുന്നുണ്ട് ഈ മനോഹര ഭൂമി. ഗേറ്റ് വേ ഓഫ് kinnaur, kinnaur താഴ്വരയുടെ കവാടം എന്നാണ് sarahan എന്ന നാടിൻ്റെ വിശേഷണം തന്നെ. ഞങ്ങളുടെ spiti യാത്രയിൽ അപ്രതീക്ഷിതമായി കിട്ടിയ മനോഹര അനുഭവമായിരുന്നു sarahan. അതുവരെ sarahan എന്നൊരു പട്ടണത്തെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. പ്രണവ് മോഹൻലാലിന് ഏറ്റവും പ്രിയപ്പെട്ട ഗ്രാമമാണ് sarahan എന്നെവിടെയോ വായിച്ചത് ഓർമ്മയുണ്ടായിരുന്നു. ആ വഴി തിരഞ്ഞാണ് സരഹനിൽ എത്തിയത്. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ചിത്കുളിൽ താമസിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ sarahan എന്ന ഗ്രാമീണ മുഖമുള്ള പട്ടണം ഞങ്ങളെ എങ്ങോട്ടും പോവാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തുകയായിരുന്നു. മലയുടെ ഉച്ചിയിലുള്ള ഒരു വ്യൂ പോയിന്റ് തേടിയാണ് നടക്കുന്നത്. ചുറ്റിനും ദേവദാരുക്കളുടെയും പൈൻ മരങ്ങളുടെയും കാട് തന്നെയാണ്.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിതാന്തമാ തെളിമാനം പൂത്ത നിഷീദിനിയിൽ ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. നിതാന്തമാ.
ഇതാണ് ദേവദാരു.
തെളിമാനം പൂത്ത നിഷീദിനിയിൽ
നിത്യഹരിത വൃക്ഷമായ ദേവദാരു ഹിമാലയ സാനുക്കളിൽ ധാരാളമുണ്ട്. ദേവദാരു ഒരിക്കലും പൂവിടാറില്ല.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
ജിംനോസ്പേം എന്ന ഗണത്തിൽപ്പെടുന്ന ദേവദാരു പൂക്കാത്ത മരമാണ്. പൂക്കളില്ല, കായ്കളില്ല, ഇലകളിൽ വിരിയുന്ന നഗ്ന വിത്തുകൾ മാത്രം. പ്രണയത്തിന്റെ അസുലഭമായ ഭംഗി സൂചിപ്പിക്കാനായിട്ട് കവി തിരഞ്ഞെടുത്ത ആ ഒരു പ്രയോഗത്തിന്റെ ഭംഗിയൊന്ന് നോക്കൂ. മനസ്സിൻ താഴ്വരയിൽ ദേവദാരു പൂത്തുവെന്ന്. ഒരു പക്ഷേ അനുരാഗികളുടെ മനസ്സിൽ മാത്രം പൂക്കുന്ന ദേവദാരു, പക്ഷേ ഭൂമിയിലല്ല. ഇത് തന്നെയല്ലേ പ്രണയം. ഈ വ്യൂ പോയിന്റ് രാജാവാണ് പണി കഴിപ്പിച്ചതത്രേ. തൻ്റെ നാടിൻ്റെ ആകാശ ദൃശ്യങ്ങൾ കാണാനായി പരിവാര സമേതം രാജാവ് ഇവിടേക്ക് എഴുന്നള്ളുമായിരുന്നു. സരഹന്റെ വിശാലമായ കാഴ്ചാനുഭവമാണ് ഈ ഒരു സ്ഥലം. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ മണ്ഡപത്തിൽ ഏകനായി ഒരാളുണ്ടായിരുന്നു, ഒരു വൃദ്ധൻ. അദ്ദേഹത്തിൻ്റെ പേരാണ് ഗോകുൽ. എല്ലാ വൈകുന്നേരങ്ങളിലും സ്ഥിരമായി ഇവിടെ വന്നിരിക്കാറുണ്ടത്രേ. വാർദ്ധക്യം ശരീരത്തെ തളർത്തിയപ്പോൾ കൃഷിപ്പണിയൊന്നും പണ്ടേപോലെ ചെയ്യാനാകുന്നില്ല. കഴിഞ്ഞ കാലത്തെപ്പറ്റി ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് മാത്രമാണ് തൻ്റെ ആനന്ദമെന്ന് ഇദ്ദേഹം പറയുന്നു. ഏത് നാട്ടിലായാലും വാർദ്ധക്യം നേരിടുന്ന പ്രശ്നങ്ങൾ സമാനമാണ് അല്ലേ? ഇദ്ദേഹമാണ് ഭീംകാളി ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു തന്നത്. സരഹനിലെ ഏറ്റവും വലിയ ആകർഷണമാണ് ഇൻഡോ ടിബറ്റൻ വാസ്തുവിദ്യയുടെ മനോഹരമായ ഉദാഹരണമായ ഈ ക്ഷേത്രം. ബുഷഹർ രാജവംശത്തിലെ കുലദേവതയായ ഭീമകാളിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ അലങ്കാരങ്ങളും ശില്പങ്ങളും ഹിന്ദു ബുദ്ധ മതങ്ങളുടെ സംസ്കാര സമന്വയമാണ്. അടുത്തടുത്തായി രണ്ട് ക്ഷേത്ര സമുച്ചയങ്ങളാണുള്ളത്. ഒന്ന് വളരെ പഴയതാണ്, മറ്റേത് താരതമ്യേന പുതിയതും. 51 ശക്തിപീഠങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിന് ശിവപുരാണവുമായി ബന്ധമുണ്ട്. ഇന്നാടിൻ്റെ പുരാതനമായ നാമം ശോണിത്പൂർ എന്നായിരുന്നു അത്രേ. ശിവഭക്തനായ ബാണാസുരൻ എന്ന അസുര രാജാവിൻ്റെ നഗരമായിരുന്നു ശോണിത്പൂർ. എന്നാൽ ബാണാസുരനെ കൃഷ്ണൻ തോൽപ്പിച്ചതിനെ തുടർന്നാണ് ഇന്നാടിന് sarahan എന്ന് പുനർനാമകരണം നടന്നത് എന്നാണ് കഥ. കാത്കുനി ശൈലിയിൽ പരമ്പരാഗത തടികൊണ്ടുള്ള ക്ഷേത്രവാസ്തുവിദ്യ ഏറെ ഭംഗിയുള്ളതാണ്. പാരമ്പര്യമായി നാട് ഭരിച്ചിരുന്ന ബുഷഹർ രാജാക്കന്മാരായിരുന്നു ക്ഷേത്ര പുരോഹിതന്മാർ. സ്ലേറ്റ് പലകകൾ കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര. വെള്ളിയിൽ പണികഴിപ്പിച്ച ക്ഷേത്രവാതിൽ. പുരാതനമായ ഭീംകാളി ക്ഷേത്രം ആ സന്ധ്യാനേരത്ത് അതിമനോഹരമായൊരനുഭവമായിരുന്നു.
ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ചെറിയ വഴിയിലൂടെ നടന്നപ്പോഴാണ് സമീപത്തെ ആപ്പിൾ തോട്ടത്തിൽ ഒരു സ്ത്രീ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുന്നത് കണ്ടത്. ഒരൊറ്റ ചിരിയിലും ഹലോയിലും തന്നെ പെട്ടെന്ന് അവർ പ്രതികരിച്ചു. തിരിച്ച് അതിനേക്കാളേറെ ചിരിയോടെ മതിലിൽ കയറിയിരുന്ന് കൂട്ടുകൂടാനെത്തി. എത്ര പെട്ടെന്നാണ് ദേശത്തിൻ്റെയും ഭാഷയുടെയും ഒക്കെ അതിരുകൾ മാഞ്ഞു പോകുന്നത്. ആപ്പിൾ മരങ്ങൾക്കിടയിലുള്ള കുഞ്ഞു സ്ഥലങ്ങളിൽ വരെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചീരയും തക്കാളിയും ബീൻസും ഒക്കെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇത്തിരി നേരം കൊണ്ട് ഒത്തിരി നാട്ടുവർത്തമാനങ്ങളും അവർ പറഞ്ഞു. സ്വന്തം പേര് ചോദിച്ചപ്പോൾ പറയാൻ മടിച്ച് ഇവർ ചിരിക്കുന്നത്
നാം
आपका नाम?
നോക്കൂ.
हाँ,
മേരാ നാം കവിത.
आपका नाम बोलो ना।
आपका नाम?
हैं?
ऐसे गाँव का नाम।
गांव का नाम बोलो।
गाँव का नाम?
गांव का नाम अत्र।
തൊട്ടപ്പുറത്തായിട്ടാണ് ബുഷഹർ രാജവംശത്തിന്റെ കൊട്ടാരം. കൊട്ടാരത്തിലേക്കുള്ള വഴി നിറയെ പുല്ലിൽ പോലും പൂക്കളാണ്.
നമ്മളിപ്പോ രാജാവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലാട്ടാ. ഇതേ എന്റെ പുറകിൽ കാണുന്നതാണ് രാജാവിന്റെ വീട്. നമ്മൾ ആ വഴി കൂടിയാണ് നടക്കണ. ഒരു ആ ക്ഷേത്രത്തിൽ നിന്ന് ഭീംകാളി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ച് നടന്നാൽ മതി. കണ്ടാ വഴി നിറച്ചിങ്ങനെ.
കുട്ടികൾ ആർപ്പ് വിളിച്ച് ഓടിക്കളിക്കുന്ന ഈ വീട്ടുമുറ്റമോ കൊട്ടാരം? എന്തു രസാണെന്ന് നോക്കൂ. പല പ്രായത്തിലുള്ള കുട്ടികൾ പലതരം കളികളിൽ ആനന്ദത്തിമിർപ്പിലാണ്. കൊട്ടാരം സാന്ധ്യ വെളിച്ചത്തിൽ അഭൗമമായ മറ്റേതോ ലോകം പോലെ തോന്നിച്ചു. കൊട്ടാരത്തിനകത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. himachal പ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി വീർഭദ്ര സിംഗ് ഈ രാജകുടുംബത്തിൽപ്പെട്ടയാളാണ്. രാജാ സാഹബ് എന്നാണ് സരഹനിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കൊട്ടാരത്തിൽ ഇന്ന് രാജകുടുംബം താമസിക്കുന്നില്ല. അറ്റകുറ്റപ്പണികൾ മാത്രം ചെയ്ത് പുതുമയുടെ അടയാളങ്ങളൊന്നും കലർത്താതെ പഴയ പടി തന്നെയാണ് കൊട്ടാരമുള്ളത്. ശരിക്കും ഒരു ആന്റിക് പീസ്. പതിറ്റാണ്ടുകളോളം ഈ kinnaur ഗ്രാമത്തിൽ പുറമേക്കാർക്ക് ആർക്കും പ്രവേശനമില്ലായിരുന്നു അത്രേ. 1989 മുൻപ് ഈ ഗ്രാമത്തിനുള്ളിലേക്ക് പുറമേ നിന്നൊരാൾക്ക് എത്തി നോക്കാൻ പോലും അനുവാദമില്ലായിരുന്നു. പിന്നീടാണ് കടുത്ത നിബന്ധനകളോടെ സന്ദർശകരെ അനുവദിച്ചതും നിയമങ്ങളും ആചാരങ്ങളുമൊക്കെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങിയതും. സ്വന്തം ജീവിതത്തിന് സുന്ദരമായ അരികുകൾ കെട്ടിയിരുന്ന ഒരു സംസ്കാരമായിരുന്നു ഇവരുടേത് എന്ന് വേണം കരുതാൻ.
ആപ്പിൾ മരങ്ങൾക്കിടയിലൂടെ ചുറ്റി ചുറ്റി പോകുന്ന വഴികൾ ഭീംകാളി ക്ഷേത്രത്തിൻ്റെ മറുവശത്തേക്കാണ് നമ്മളെ എത്തിക്കുക. ആപ്പിളുകളിൽ പച്ച നിറമുള്ള കുഞ്ഞു കുഞ്ഞു കായകൾ നിറച്ചുണ്ട്. ആപ്പിൾ മരങ്ങൾക്കിടയിൽ നിറച്ചും ഉരുളക്കിഴങ്ങ് ചെടികളാണ്. പൂവിട്ടതും കുഞ്ഞു പ്രായത്തിലുള്ളതും പറിക്കാൻ പ്രായത്തിലുള്ളതും ഒക്കെയുണ്ട്. ഒരു നാടിൻ്റെ സൗന്ദര്യം എന്ന് വെച്ചാൽ അവിടുത്തെ പ്രകൃതി മാത്രമല്ല, മനുഷ്യരും ജീവജാലങ്ങളും കൂടിയാണല്ലോ. എത്ര നിഷ്കളങ്കരും സൗഹാർദ്ദ മനോഭാവമുള്ളവരാണെന്നോ ഇവിടുത്തെ മനുഷ്യർ. വൈകുന്നേരം പണി കഴിഞ്ഞ് നടക്കാൻ ഇറങ്ങിയതാണ് ഈ സ്ത്രീകൾ. ചിരിച്ചുകൊണ്ട് ഇത്തിരി വിശേഷം ചോദിക്കുന്ന നേരം കൊണ്ട് പെട്ടെന്ന് കൂടെ കൂടാൻ പറ്റുന്നവരായിരുന്നു അവർ. കഴിഞ്ഞ നാളുകളിലെ കൂട്ടുകാരെ കണ്ടുമുട്ടിയാൽ എന്ന പോലെ ഞങ്ങൾ ഒരുമിച്ച് ആ സന്ധ്യയിലൂടെ നടന്ന വഴികൾ ഒരിക്കലും മറക്കാനാവില്ല.
ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ഈ himachal പ്രദേശിന്റെ ഈ കുഞ്ഞു ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴേ മിക്കപ്പോഴും അവരുടെ വീടുകളിൽ താമസിച്ച് അതുവരെ നമ്മൾ ശീലിച്ചിട്ടില്ലാത്ത രുചികളിലൂടെയൊക്കെ പൊരുത്തപ്പെട്ട് അങ്ങനെ ആ നിഷ്കളങ്കരായ പർവ്വത മനുഷ്യരുടെ കൂടെ കഴിയുമ്പോഴേ നമുക്ക് തോന്നും, ആ ഇത് തന്നെയാണ് ഭൂമിയിലെ സ്വർഗം എന്ന്. പക്ഷേ ജീവിതത്തിന്റെ ഒരുപക്ഷെ സമതലങ്ങളിൽ ജീവിക്കുന്ന നമ്മൾ നേരിടാത്ത നിരവധി തീക്ഷ്ണങ്ങളായ തീവ്രതരങ്ങളായ വെല്ലുവിളികൾ അനുനിമിഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ നിഷ്കളങ്കരായ മനുഷ്യർ പക്ഷേ ചിരിക്കാൻ മറക്കുന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അത്ര ഭംഗിയായിട്ടാണ് ഭാഷയുടെയും ദേശത്തിൻ്റെയും ഒക്കെ അതിരുകൾ മാറ്റിവെച്ചിട്ട് അവർ കൂടെ ചേർന്ന് ചിരിക്കുന്നത്.
ശൈത്യകാലം ഇവർക്ക് കടും കാലമാണ്. ഏതൊരു ഹിമാലയൻ ഗ്രാമത്തെയും പോലെ തന്നെ അടച്ചുപൂട്ടി വീടുകൾക്കുള്ളിലിരിക്കും കാലം. ഇതുവരെ കാണാത്ത മായിക ഭംഗികളിൽ മയങ്ങി നിങ്ങളീ ഗ്രാമത്തെയും ഇവിടുത്തെ മനുഷ്യരെയും അത്രമേൽ സ്നേഹിച്ചു പോയേക്കാം. എന്തായാലും ഒന്നുറപ്പ്, സരഹനിൽ ചിലവഴിക്കുന്ന നിങ്ങളുടെ നിമിഷങ്ങൾ ഏറ്റവും വിലപിടിപ്പുള്ള ഓർമ്മകളാക്കി മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കും. മറ്റേതൊരു ഹിമാലയൻ ഗ്രാമത്തെക്കാളും സുന്ദരം ഈ sarahan. എങ്കിലും സഞ്ചാരിക്ക് പോയേ തീരൂ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഒരു ഗ്രാമം മഞ്ഞുപർവ്വതങ്ങളുടെ തുഞ്ചത്ത് നമ്മളെയും കാത്തിരിപ്പുണ്ട്.